അയ്യപ്പേട്ട, ഈ ഇപ്പം ഈ കരുവന്നൂർ ബാങ്ക് വിഷയം ഒന്ന് പതുക്കെ തണുത്തിരിക്കുക. നമുക്കറിയാം, ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾക്കെതിരെയുള്ള എക്സാലോജിക്കും മറ്റൊരുപാട് വിവാദങ്ങൾ വന്നു, കോൺ ആ ഇ ഡി എൻ.
ഇ ഡി അന്വേഷണങ്ങൾ.
അപ്പോൾ അത് ഇപ്പം അതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് എന്താണെന്ന് അറിയാൻ ആൾക്കാർക്ക് ഒരു കൗതുകം ഉണ്ടാവും. എന്തായി അത്?
ബിനു, ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൻ്റെ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്നു എന്നൊരു വാർത്ത വരുന്നുണ്ട്. പക്ഷേ അത് വരും. അത് ഈ തദ്ദേശ ഇലക്ഷന് മുമ്പ് തന്നെ വീണ്ടും വരും. അതിൻ്റെ അന്വേഷണം വഴിമുട്ടി നിൽക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് വരുന്നതിൻ്റെ കാര്യം നിക്ഷേപകർക്ക് നൽകാനുള്ളത് കോടികളാണ്.
ആ കോടികളാണ്.
നിക്ഷേപകർക്ക് നൽകാനുള്ളത് കോടികളാണ്.
അതെ, ആ
ഈ കേസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ പതിനാലിന് ഇരിങ്ങാലക്കുട പോലീസാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
അതെ,
ഏ നൂറ്റി ഇരുപത്തഞ്ച് കോടി വായ്പക്കാരുണ്ട്, നൂറ്റി മുപ്പത്തഞ്ച് കോടി തിരികെ നൽകിയിട്ടുണ്ട്, ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി നിക്ഷേപിച്ചവർക്ക് കൂടി പണം തിരിച്ചു നൽകാനുണ്ട്, മുന്നൂറ്റി എൺപത്തെട്ട് കോടി കിട്ടാനുണ്ട്.
ഉണ്ട്
ഇതിൽ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് മക്കൾക്കൊക്കെ വായ്പ വാങ്ങിയ കേസുകൾ നിരവധിയുമുണ്ട്.
ഉണ്ട്,
ഇപ്പോൾ ഇതിനകത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഈ കേസിൻ്റെ ഇപ്പോഴത്തെ അന്വേഷണം സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ മൂന്ന് ടേമിൽ ജില്ലാ സെക്രട്ടറിമാരായിരുന്ന മൂന്ന് പേരെ കേന്ദ്രീകരിച്ച് അന്വേഷണങ്ങൾ പോയിരുന്നു.
നടക്കുവാണ്.
ഒന്ന് സഖാവ് എ പിന്നെ മൊയ്തീൻ, എ സി മൊയ്തീൻ.
എ സി മൊയ്തീൻ.
ആ നമ്മളെ സഖാവ് എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല, എ സി മൊയ്തീൻ ഒന്ന്, എ സി മൊയ്തീൻ, രണ്ട് കെ രാധാകൃഷ്ണൻ, പിന്നെ എം എം വർഗീസ്.
അതെ, ആ നോക്കി
ഇങ്ങനെ മൂന്ന് പേരുടെ മൂന്ന് പേര് സെക്രട്ടറിമായിരുന്ന സമയത്താണ് ഈ വഴിവിട്ട രീതിയിൽ കരുവന്നൂർ ബാങ്കിൽ ഈ വൻ തട്ടിപ്പ് നടന്നത്.
ഈ നടന്നത്.
ഇതിൽ ഇവരെല്ലാം ചോദ്യം ചെയ്തിട്ടുണ്ട് ഇ ഡി. പിന്നെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ അവർ വെച്ച് ജി എമ്മിനെയും അല്ലാത്തവരെയൊക്കെ അറസ്റ്റ് ചെയ്തിരുന്നു.
അതെ
അപ്പോൾ നമ്മൾ ഇത് പറയുമ്പോൾ ഇതിനകത്തൊരു നല്ല രാഷ്ട്രീയം ഇതിനകത്തുണ്ട്. ഈ രാഷ്ട്രീയം എന്തെന്ന് ചോദിച്ചാൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് നടക്കുന്ന അവസരത്തിൽ ഇന്ന് എം പി ആയിരിക്കുന്ന സുരേഷ് ഗോപി അദ്ദേഹം നടത്തിയ ചില പ്രകടനങ്ങളൊക്കെ ബിനുവിന് ഓർമ്മയുണ്ടല്ലോ.
അതെ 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 അത് തീർച്ചയായിട്ടും.
ഏ അദ്ദേഹം നടത്തിയ യാത്ര അല്ലേ, ആൾക്കാരെ കൂട്ടിയതും അത് അവർക്ക് വോട്ടായി തിരിച്ച് കിട്ടുകയും ചെയ്തു.
യാത്ര അത് നന്നായിട്ട് ഗുണം ചെയ്യുകയും ചെയ്തു. ആ തിരിച്ചു കിട്ടുകയും ചെയ്തു.
എന്നിട്ടിപ്പോൾ ഈ ഇ ഡി അന്വേഷണം എന്തായി എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ഇതിൽ ഒന്നുകൂടെ ഉണ്ട്, ഒന്ന് കുറച്ച് കാര്യങ്ങളുണ്ട്. മൊയ്തീനെ ചോദ്യം ചെയ്തു, മൊയ്തീനെ ചോദ്യം ചെയ്ത് അവർക്ക് വേണ്ട രേഖകളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ പി കെ ബിജു എന്ന ഒരു പഴയ എം പി ഉണ്ട് എം പി ഉണ്ട് ഈ പി കെ ബിജുവിനും ഇതിൽ പങ്കുണ്ട്.
കിട്ടുന്നുണ്ട്. എം പി എം പി ആ ആലത്തൂർ. ആ ആ ആ ആ ആ ചെയ്തിട്ടുള്ള ആ
ആലത്തൂര് ആലത്തൂര് ജയിക്കുകയും തോക്കുകയൊക്കെ ചെയ്ത ആളാണ്. സി പി എമ്മിൻ്റെ അയാൾ സി സി മെമ്പർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ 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 ആ വേണ്ടപ്പെട്ട.
അതെ, പാർട്ടിക്ക് വളരെ വേണ്ടപ്പെട്ട. ഇപ്പം മൊയ്തീൻ ആയാലും പഴയ മൊയ്തീൻ അല്ല. മൊയ്തീൻ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ മൊയ്തീൻ്റെ കാര്യം പറഞ്ഞിരുന്നു. വടക്കാഞ്ചേരിയിൽ കെ എം മുരളീധരനെ തോൽപ്പിച്ചുകൊണ്ടാണ് മൊയ്തീൻ പേരെടുക്കുന്നത്.
അതെ
അത് കോൺഗ്രസ്സുകാർ തിരിച്ചു കുത്തി, അതായത് ഒരു ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ആണ് വരുന്നത്.
ആ അതെ
അപ്പോൾ ആ മൊയ്തീൻ ഇതിൽ പങ്കുണ്ട്. പിന്നെ കെ രാധാകൃഷ്ണൻ്റെ കാര്യം, കെ രാധാകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ വിളിച്ചൊക്കെ ഓർമ്മയുണ്ടാവും തോന്നുന്നു. കെ രാധാകൃഷ്ണനെ ഇ ഡി വിളിക്കുമ്പോൾ അദ്ദേഹം ലോകസഭയിലാണ്, എനിക്ക് വരാൻ കഴിയില്ല എന്നൊക്കെ പറയുന്നതും, പിന്നീട് രാധാകൃഷ്ണൻ വരുമെന്ന് പറയുന്നതും വന്നു എന്നും മൊഴി കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ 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 വരാൻ പറ്റില്ല. അതെ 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 പറയുന്നുണ്ട്.
ഏതായാലും രാധാകൃഷ്ണന് പിണറായി വിജയൻ അഭിമതനായ ആളല്ല.
പിന്നെ ഈ പറയുന്ന വർഗീസ് എന്ന് പറയുന്നത്, വർഗീസൻ എന്ന് പറയുന്ന എം എം വർഗീസ് എന്ന് പറയുന്ന നേതാവിൻ്റെ മകൾ ഇവിടെ ഹൈക്കോടതിയിൽ ജഡ്ജാണ്.
ജഡ്ജാണ്.
ഈ കേസ് വന്നത് അവരുടെ ബെഞ്ചിലാണെന്നും പറയുന്നുണ്ട് ഒരു തവണ വന്നപ്പോൾ.
അതെ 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 അതെ
അപ്പോൾ ഇത്തരത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള കുറേ സംഭവങ്ങൾ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി നന്നായിട്ട് ഗെയിമുണ്ട്. ഇത് ഈ ഗെയിം തന്നെയാണ് ഇതിപ്പോൾ എന്തെങ്കിലും തരത്തിൽ എഴയുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എപ്പോഴും ഇവിടെ ഇരുന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം അല്ല കഴിഞ്ഞ മാസം ഇവിടുന്ന് മുഖ്യമന്ത്രി പോയത് ഓർമ്മയുണ്ടല്ലോ, എവിടെ ഡൽഹിക്ക് പോയത് ഓർമ്മയുണ്ടല്ലോ.
ഉണ്ട്. ഡൽഹിക്ക് പോയതോ?
അപ്പോൾ അദ്ദേഹം ഡൽഹിക്ക് പോകുന്നത് പല ദൗത്യങ്ങളുമായിട്ടാണെന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. ഈ വാങ്ങിയ ഈ വാങ്ങിക്കൂട്ടിയ പണം അല്ലെങ്കിൽ ഈ കാണിച്ച ക്രമക്കേടൊക്കെ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നുള്ളത് തന്നെയാണ്. വ്യക്തമായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് അറിയാവുന്നുള്ളത് തന്നെയാണ്.
അറിയാം, തീർച്ചയായിട്ടും.
ഒരു വേള എൻ്റെ അടുത്ത് ചില പാർട്ടി സൗഹൃദങ്ങളിലുള്ള സുഹൃത്തുക്കൾ പറഞ്ഞത് സി പി എം എന്ന് പറയുന്ന പാർട്ടി തന്നെയാണ് ശരിക്കും ഇ ഡി അന്വേഷണത്തിലേക്ക് പോകത്തക്ക രീതിയിൽ കാര്യങ്ങൾ നീക്കിയെന്നും പറയുന്നുണ്ട്.
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
അതിനകത്ത് ഒന്നാമത്തെ കാര്യം, ഈ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി കേരളത്തിലൊരു വേരോട്ടം ഉണ്ടാകാൻ അവർ കഴിഞ്ഞ കുറേ നാളായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ആ ശ്രമിക്കുന്നുണ്ടിരിക്കും.
അപ്പോൾ സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ തലയിൽ ഉദിച്ച ഒരു സംഗതിയാണ്.
അതെ അതെ, അതാണ് അവരുടെ ബലം.
അത് സാധാരണ ബലം. ഈ ബലത്തെ പൊളിക്കണം. ഈ ബലം പൊളിച്ചാൽ ഇവിടെ അവർക്ക് വേരോട്ടം ഉണ്ടാവും.
നേരിട്ടുണ്ടോ?
രണ്ട്, സി പി എമ്മുകാർ തന്നെ ഇതിന് മുൻകൈ എടുത്തെന്ന് പറയുമ്പോൾ സി പി എമ്മുകാർക്ക് സംഘടന എന്ന് പറയുന്ന കാര്യം, ബിനു, അടുത്ത ഒരു ടേം കൂടെ സി പി എം ഇവിടെ ഭരണത്തിൽ വരികയാണെങ്കിൽ ഈ സംഘടന കേരളത്തിൽ നാമാവശേഷമാവും.
തീർന്നു, ത്രിപുര പോലാവും.
ആ നാമാവശേഷമാവും.
ശേഷമാവും.
അപ്പോൾ
അതാണ് എനിക്ക് തോന്നുന്നു ബി ജെ പി ലക്ഷ്യമിടുന്നത്, അതാണ് ഇവരെ സഹായിക്കുക എന്നുള്ളത്. അടുത്ത തവണ കൂടി അധികാരത്തിൽ വരാൻ.
ബി അടുത്ത തവണ കൂടെ കയറിക്കോ, ആ ഒരു ബുദ്ധി R S S B J P B J പിക്കാൾ R S എസിൻ്റെ ബുദ്ധിയാണ്.
ആ ആ അതെ, ബുദ്ധിയാണത്.
എന്ന് വെച്ചാൽ ഈ മണ്ടന്മാർ മനസ്സിലാക്കുന്നത് മനസ്സിലാ ഈ മണ്ടന്മാരെന്ന് പറയുന്നത് വെച്ചാൽ കാര്യങ്ങൾ അറിയാമെന്ന് നടിക്കുകയും ചെന്ന് കൈ ഇട്ട് കൊടുക്കുകയും ചെയ്യുകയാണ് അല്ലേ?
ചെയ്യോ? അതെ.
ആ അപ്പോൾ സത്യത്തിൽ ഇത്തരത്തിൽ ഈ പാർട്ടി തീരാൻ പോകുന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇപ്പം ഞാൻ പറയട്ടെ, നമ്മളെ നമ്മളറിയാതെ നമ്മുടെ അക്കൗണ്ടിൽ ഒരാൾ വായ്പ എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം നമ്മളെ വന്ന് കണ്ട് നിക്ഷേപിക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു കോടി രൂപ പോട്ടെ, ഒരു രൂപ നമ്മൾ ഇട്ടെന്നിരിക്കട്ടെ, ഈ ഒരു രൂപ ഇട്ട് എൻ്റെ പലിശയും മറ്റു കാര്യങ്ങളും നമുക്ക് കിട്ടണ്ടേ? അതും കിട്ടില്ല.
തീർച്ചയായിട്ടും. ഇല്ല.
അതിന് പുറമെ എൻ്റെയും നിങ്ങളുടെയും അഡ്രസ്സ് ഉപയോഗിച്ച് അവരുടെ ആൾക്കാർക്ക് ലോൺ എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആരായി?
അതെ, ആ തീർച്ചയായിട്ടും.
അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നേതാക്കളുടെ മക്കളെ പേരിൽ വായ്പ, പാർട്ടി അംഗമെന്നും പറഞ്ഞുകൊണ്ട് തോന്നിയ രീതിയിൽ എന്തും ചെയ്യാന്നുണ്ടോ?
വായ്പ. അതെ അതെ അതെ
അപ്പോൾ കരുവന്നൂർ പോലത്തെ ബാങ്കിൽ തട്ടിപ്പ് നടത്തിയത് സി പി എം തന്നെ ഇടപെട്ടതാണ്.
അതെ അതെ.
സി പി എം തന്നെയാണ് ഇത് ചൂണ്ടിക്കൊടുത്തെന്നാണ് പറയുന്നത്.
ഒരുപാട് നിരപരാധികൾ പെട്ടുപോയിച്ച്.
ഒരുപാട് നിരപരാധികൾ പെട്ടു.
ആ വിവാഹ മക്കൾ മകളുടെ വിവാഹത്തിനായിട്ട് വെച്ചിരുന്ന പൈസ, വീടിന് വേണ്ടി.
നമ്മളീ പറയുന്ന വെറുതെ നമ്മളീ സംസാരി ബിനു, നമ്മളീ സംസാരിക്കുമ്പോൾ നമ്മൾ ഒരു കഥ പറയുന്ന പോലെ പറയുന്നു.
ആ ആ അതെ,
പക്ഷെ നിത്യജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ട ചില നേർക്കാഴ്ചകളിൽ നമ്മൾ ഞെട്ടിയിട്ടുണ്ട്, കരയുന്നുണ്ട്.
നമ്മൾ കണ്ടു, ഞെട്ടിയിട്ടുണ്ട്. അതെ അതെ.
അതായത് ഞാനൊരു പാർട്ടി പ്രവർത്തകനാണ്, എന്നെ ഇവർ ചൂഷണം ചെയ്തു എന്നൊക്കെ പറഞ്ഞ ആ സമയത്ത് നിരവധി വാർത്തകൾ നമ്മൾ കണ്ടതാണ് അല്ലേ?
കണ്ടു കണ്ടു കണ്ടു,
ഇതുമായിട്ട് ബന്ധപ്പെട്ട ആരൊക്കെയോ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിട്ടുണ്ടെന്ന് വരെ പറയുന്നു.
മരിച്ചിട്ടുണ്ട്, ആത്മഹത്യ ചെയ്തിരുന്നു.
കളക്ഷന് ആ ആത്മഹത്യ ചെയ്തു, ഇതിന്റെ കളക്ഷൻ എടുക്കാൻ പോയി ജീവനക്കാരൻ മരിച്ചിട്ടുണ്ട്.
ആത്മ ആ അതെ അതെ, മരിച്ചിട്ടുണ്ട്.
അപ്പൊ ഇത്തരത്തിൽ നമ്മൾ പറയുമ്പോഴത്തേക്ക് സി പി എം തന്നെയാണ് ഇ ഡി അന്വേഷണത്തിലേക്ക് വഴിതെളിച്ചത്. പിന്നെ ബിനു എന്നോട് ചോദിച്ചു എങ്ങനെയാണെന്ന്. സഹകരണ പ്രസ്ഥാനങ്ങൾ പൊളിക്കുക, സഹകരണ പ്രസ്ഥാനങ്ങൾ പൊളിക്കുന്നതിലൂടെയാണ് ബി ജെ പി കേരളത്തിൽ അവരുടെ ആർ എസ് എസ് അവരുടെ ആ വേരോട്ടം ഉണ്ടാക്കാൻ പോകുന്നത്.
നേരോട്ടം നടത്തും.
അങ്ങനെയായിരിക്കും അവർ ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്നത്, അങ്ങനെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ആ അങ്ങനെ ആകുമ്പോൾ ഈ പറയുന്ന കൊച്ചു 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 സഹകരണ സംഘങ്ങൾ പൊളിച്ചാൽ എങ്ങനെ ഇരിക്കും?
അപ്പോൾ അതെ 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 അതെ,
അതെല്ലാം പൊളിഞ്ഞു പൊളിഞ്ഞു വരുമ്പോൾ രാഷ്ട്രീയമൊക്കെ മറക്കില്ലേ? നമുക്ക് ജീവിതോപാധിയല്ലേ വലുത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ നമ്മൾ കഷ്ടപ്പെട്ട് സാധാരണക്കാരൻ വയറ് മുറുക്കി കൊടുത്തുണ്ടാക്കണ കാശല്ലേ
ഉം. അതിപ്പോൾ നമ്മളിപ്പോൾ ഒരു ചെറിയ ബാങ്ക്, ഇപ്പോൾ ഒരു പണയം വെക്കുന്ന ഒരു ബാങ്ക് ആണെങ്കിൽ പോലും വെറുതെ ഒരു പ്രചാരണം നടത്തിയാൽ മതി, ആ ബാങ്ക് പൊളിയുന്നു.
പൊട്ടി
എല്ലാവരും കൂടെ ഒരുമിച്ച് പൈസയ്ക്ക് വന്നാൽ ഒരു ബാങ്കിലും പൈസ എടുത്ത് കൊടുക്കാൻ കാണത്തില്ല കാണത്തില്ല.
ഉണ്ടാവില്ലല്ലോ, അത് റോൾ ചെയ്യല്ലേ.
ആ റോളിംഗ് ആണ് മൊത്തം. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം ഇന്ന് കരുവന്നൂർ, നാളെ ഇനി എവിടെയെന്ന് അറിയില്ല.
ഒത്തിരി ബാങ്കുകളുണ്ട്, അത് കോൺഗ്രസ് ഭരിക്കുന്നതുമുണ്ട്, ഇവിടുത്തെ ബി ജെ പി ഭരിക്കുന്നതിലുമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇതിൽ ഉണ്ടാക്കിയിരിക്കുന്ന കേന്ദ്രത്തിൻ്റെ ആ ബുദ്ധി എന്താ, നമ്മൾ വിഷയം മാറിപ്പോകുന്നതല്ല, ബാങ്കിൻ്റെ വിഷയമായതുകൊണ്ട് ഞാൻ പറയുന്നതാണ്.
ആ ആ ആ
അവർ ഇതിൽ ചെയ്തിരിക്കുന്ന, കേന്ദ്രം ചെയ്തിരിക്കുന്ന ഒരു ബുദ്ധി എന്ന് പറഞ്ഞാൽ ഈ ബാങ്കുകൾക്കൊരു ഓഡിറ്റ് തന്ത്രം, ഒരു റാങ്കിങ്, ഓഡിറ്റ് അല്ല, ഒരു റാങ്കിങ് വെക്കും.
നിൽക്കണം.
ഈ ഇതിൻ്റെ നിക്ഷേപം എത്ര, എത്ര നിക്ഷേപകർ കൃത്യമായി കണക്ക് കൊടുക്കുന്നുണ്ടോ, അതിൻ്റെ ഒരു ഗ്രേഡ് വെക്കും.
ആ കൊടുക്കണം. ആ നിൽക്കും.
ഗ്രേഡ്, ഈ ഗ്രേഡ് വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ബാങ്കുകൾ താഴേക്ക് പോയതായി കണക്ക് വരും.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
പലിശ കൃത്യമായി കൊടുക്കുന്നില്ല, ഏ പലിശ കൃത്യമായി കൊടുക്കുന്നില്ല, വരുന്ന പൈസയ്ക്ക് കണക്കില്ല, പിന്നെ അങ്ങനെയൊക്കെ വരും.
ആ അതെ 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 അതെ, ഇല്ല. ആ
അങ്ങനെ വരുമ്പോൾ സഹകരണ പ്രസ്ഥാനങ്ങൾ ഇവിടെ തട്ടിപ്പാണെന്ന് വരും.
തട്ടിപ്പാണ്.
ബാക്കി ഇവർ ഭരിക്കുന്ന, ബി ജെ പി ഭരിക്കുന്ന ഇടങ്ങളിലോ മറ്റ് സംസ്ഥാനങ്ങളിലോ കേരളത്തെക്കാളും നല്ല രീതിയിൽ ബാങ്കുകൾ പോകുന്നെന്ന് പറയും.
ഉം.
അപ്പോൾ കാണിക്കാം.
ആ കാണിക്കും. ഉം.
അങ്ങനെ വരുമ്പോൾ സി പി എമ്മിന് ഏൽക്കുന്ന ഏറ്റവും വലിയ അടിയാണത്.
അത് മാത്രമല്ല, വേറൊരു പ്രധാനപ്പെട്ട വസ്തുത കൂടിയുണ്ട്. നമ്മൾ നമ്മൾ നമ്മുടെ പരിസരത്ത് തന്നെ നിരീക്ഷിച്ചാൽ നമ്മുടെ അവിടുത്തെ ഒരു സി പി എം നേതാവിൻ്റെ അല്ലെങ്കിൽ സി പി എം പ്രവർത്തകരുടെ അവരുടെ മക്കള മരുമക്കളൊക്കെയാണ് ബാങ്കിലെ സ്റ്റാഫുകളായിട്ട് കയറിയിരിക്കുന്നത്.
ആ ബോർഡ് മെമ്പർമാർക്ക്, അതെ അതെ, അവരുടെ തൽപരകക്ഷികൾ, അതെ തീർച്ചയായിട്ടും
ബോർഡ് മെമ്പർമാർ, അവിടുത്തെ ക്ലർക്കുമാർ, അങ്ങനെയുള്ള എല്ലാ നിയമനങ്ങളും അത് തൽപരകക്ഷികളാണ് കയറ്റിയിരിക്കുന്നത്. ഇപ്പം പിന്നെ കുറേ നിയമങ്ങളൊക്കെ മാറി വന്നെങ്കിലും പക്ഷേ അത് കയറി പറ്റിയവരുണ്ട്. അപ്പം ഈ ബാങ്കുകൾ തകരുന്നതിലൂടെ ഈ കുടുംബങ്ങൾ തകരും.
തീർച്ചയായിട്ടും.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അരാജകത്വത്തിലേക്ക് സി പി എമ്മിനെ എത്തിക്കും.
പിന്നെ അല്ല, ഇങ്ങനെ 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 ഒരു ഗ്രേഡ് സംവിധാനം വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ സി പി എം നേതാക്കൾ കൈകാലിട്ടടിക്കുന്നുണ്ട്, അയ്യോ അത് വേണ്ട അത് വേണ്ട, കാര്യം തങ്ങളുടെ കള്ളം പിടിക്കപ്പെടും.
ആ അതെ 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 അതെ, വേണ്ട വേണ്ട, പിടിക്കപ്പെടും.
ആ അതോടെ അതിലൂടെ ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് സഹകരണ പ്രസ്ഥാനങ്ങൾ പൊളിക്കുക എന്നുള്ളതാണ്.
അതെ.
അപ്പം നമ്മൾ കരുവന്നൂർ ബാങ്കിൻ്റെ വിഷയത്തിലേക്ക് സംസാരിച്ച് തുടങ്ങിയെങ്കിൽ കരുവന്നൂർ ബാങ്കിൻ്റെ വിഷയത്തിലേക്ക് തന്നെ നമ്മൾ പോകുന്നു.
ഉം. ഉം, അതെ.
അതിൽ സംഭവിച്ചിരിക്കുന്നത് ഇപ്പോൾ ഇ ഡി അന്വേഷണം വഴിമുട്ടി നിൽക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് തോന്നുന്നത് ഇ ഡി അന്വേഷണം വഴിമുട്ടില്ല.
ഇല്ല.
കാര്യം ഇപ്പോൾ ഒരല്പം വിധത്തിൽ പോവുകയാണെങ്കിൽ ചിലപ്പോൾ ശേഖരിക്കേണ്ട എവിഡൻസ് ശേഖരിക്കുകയാകാം.
ഉം, ഉം.
ഇവരിപ്പോൾ മൂന്ന് പേരും ഇപ്പോൾ ഭരണത്തിരിക്കുന്ന പാർട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ ഈ വർഗീസിനെയും രാധാകൃഷ്ണനെയും മൊയ്തീനെയും ചിലപ്പോൾ അവർ ചോദ്യം ചെയ്ത് ബിജുവിനെയൊക്കെ ചോദ്യം ചെയ്ത് വെച്ചിട്ടുള്ളതാകാം.
ഉണ്ട്. ആ ഉം. അതെ അതെ അതെ,
പക്ഷേ അറസ്റ്റൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്.
ഉണ്ട്.
കേന്ദ്രം ഇടപെട്ടിരിക്കുന്നു. ഇടപെട്ടിരിക്കുന്ന സ്ഥിതിക്ക് ഈ പറയുന്ന രീതിയിൽ കാശ് കൊടുത്തില്ല എന്നൊക്കെ പറയുമ്പോൾ അത് പകൽ പോലെ സത്യമായ കാര്യമാണ്.
തീർച്ചയായിട്ടും.
അത് കൊടുക്കുമെന്ന് തന്നെ നമുക്ക് ധരിക്കാം. കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ട കേസല്ലേ.
യെസ്.
തീർച്ചയായിട്ടും ഇപ്പോൾ സുരേഷ് ഗോപി ജയിക്കാനായി ഷോ കാണിച്ചു എന്ന് നമ്മൾ പറയുമ്പോഴും നരേന്ദ്രമോദി കൂടെ ഇടപെട്ടൊരു കേസും കൂടെയാണ്.
ആ അതെ. ആ ആ അതെ, തീർച്ചയായിട്ടും.
കേന്ദ്രം ഇടപെട്ടപ്പോൾ നരേന്ദ്രമോദി ഇടപെട്ടൊരു കേസാണ്. അപ്പോൾ വേറെ വലിയ കുറേ വിഷയങ്ങൾ രാജ്യത്തെ ചുറ്റിപ്പറ്റി ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു താൽക്കാലിക ബ്രേക്ക് വന്നതാകാം.
എന്നാ എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇതിന് എന്തെങ്കിലും ഒരു വ്യക്തത ഭംഗി വരാനുള്ള സാധ്യതയുണ്ട്.
ഇതിനൊരു ശുഭാപ്തി ശുഭസമാപ്തി ഉണ്ടാകും. ഇത് വീണ്ടും പൊങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. കാര്യം തദ്ദേശം വരുമ്പോൾ അത് പ്രത്യേകിച്ച് പ്രാദേശികമായി വരുന്നൊരു കാര്യം കൂടെയല്ലേ.
അതെ അതെ ആണ്.
ഇവർക്ക് ജയിക്കണമല്ലോ, വോട്ട് വേണമല്ലോ.
ആ അതെ,
അതിൻ്റെ പേരിൽ രാഷ്ട്രീയമായിട്ടെങ്കിലും ഇത് ഇറക്കി ഇറക്കുമെന്ന് നമുക്ക് കരുതാം.
ഇറക്കുമെന്ന് കരുതാം.